ഇന്ന് വേനൽ മഴയ്ക്കൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഒരു വീഡിയോ എടുത്ത് വെച്ചേക്കാമെന്ന് വെച്ച് ഞാൻ എടുത്തതാണ്. എൻ്റെ തോട്ടത്തിലെ വാഴയൊക്കെ ഏകദേശം വെള്ളം കുറവാണ്. അപ്പം ഞാൻ ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണയാണ് ഒഴിച്ചേക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് ഒഴിക്കാനുള്ള വെള്ളം നമുക്കിവിടെ ലഭ്യതയല്ല. അപ്പോൾ മഴ ഇന്ന് ലഭിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ലാഭിക്കാമായിരുന്നു. ഇന്നിപ്പം മഴ പെയ്തില്ലെങ്കിലും നാളെ എനിക്കിത് വെള്ളം ഒഴിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പം മൂന്ന് മാസം പ്രായമുള്ളൊരു വാഴ വാഴകളാണ്, ഏത്തവാഴയാണ്. അതിലെ ആദ്യത്തെ വളം മൂന്ന് മാസത്തെ വളം ഞാൻ ചെയ്തു കഴിഞ്ഞു. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ആ വളമിടുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടാവുന്നതാണ്. അപ്പം ഇതാണ് എൻ്റെ വാഴ കൃഷിയിലെ തോട്ടം. ഇതെൻ്റെ പ്ലാവ്. അപ്പോൾ അതിലെ ചക്ക ഏറ്റവും ലാസ്റ്റ് താഴെ നിലത്ത് മുട്ടി കിടക്കുകയാണ്. അത് നിങ്ങളെയൊക്കെ കാണിച്ചേക്കാം.